എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഒരു ദിവസം കോളേജുള്ള ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്ന് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇന്ന് മെയിനായിട്ടും എക്സാമാണ് ഉള്ളത്. അപ്പോൾ രാവിലെ ഒരു 9:30-ക്ക് കോളേജിൽ, 9:30 തൊട്ടിട്ട് 12 മണി വരെയാണ് എക്സാം കേട്ടോ. ഒരു 12:30-യൊക്കെ ആകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ ക്ലാസ്സില്ല, എക്സാം മാത്രമേ ഉള്ളൂ. അങ്ങനെ രാവിലെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു 6:45-ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ചേട്ടനുള്ള കാരണം ചേട്ടൻ എന്നെ ബസ് സ്റ്റോപ്പ് വരെ ആക്കി തരും. ചേട്ടൻ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ സ്കൂട്ടിയിൽ തന്നെ പോവും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇന്ന് മഴയില്ല, അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ രാവിലെ കാരണം ആകെ തിരക്ക് പിടിച്ച് പോണതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മഴയില്ലാത്ത കാരണം കൂടുതലും അങ്ങനെ എനിക്ക് സൗകര്യമായി വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ എനിക്ക് പിന്നീടുള്ള ബസ്സുകളൊന്നും കിട്ടില്ല, തൃശ്ശൂരിൽ നിന്നുള്ള ബസ്സുകൾ കിട്ടില്ല. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പിന്നെ കൊടുങ്ങല്ലൂരെത്തി. കൊടുങ്ങല്ലൂരിൽ നിന്ന് പിന്നെ ഞാൻ പൊയ്യേക്ക് കയറും. പൊയ്യേന്ന് പിന്നെ വേറെ ഒരു ബസ്സുണ്ട്, പുളിപ്പറമ്പ്. അങ്ങനെ അവിടെ എത്തിയിട്ട് പിന്നെ ക്ലാസ്സിലേക്ക് കോളേജിലേക്ക് നടക്കണം, കുറച്ച് ദൂരം നടക്കാനുള്ളൂ. പിന്നെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും വരിക. പക്ഷേ എനിക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് കോളേജിൽ എത്തുമ്പോഴേക്കും എനിക്ക് വിശന്ന് തുടങ്ങും. വിശക്കാന്ന് വെച്ചാൽ ചെറിയ വിശപ്പ് മാത്രമല്ല, നല്ല ക്ഷീണം ഫീൽ ചെയ്യും എനിക്ക്. ക്ലാസ്സിലേക്ക് വന്നാൽ ഞാനപ്പം എന്താ കെടുക്കുക, അത്രയ്ക്കും ഇങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ട് ആകെ ഒരു ചെറിയൊരു വല്ലാത്തൊരു ക്ഷീണം പോലെ ആണ് ഞാൻ. പിന്നെ ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. പിന്നെ അങ്ങനെയൊക്കെ പിന്നെ കോളേജിലൊക്കെ എത്തി. ഇതാണ് കേട്ടോ ഏറ്റവും അവസാനത്തെ ബസ്. അങ്ങനെ ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കോളേജിലേക്ക് എത്തും. അത് കഴിഞ്ഞ് പഞ്ചൊക്കെ ചെയ്ത് ക്ലാസ്സിൽ കയറി. ക്ലാസ്സിൽ കയറിയപ്പോൾ ഇന്ന് എക്സാം ആണല്ലോ. ഞങ്ങൾക്ക് കുറേ ദിവസമായിട്ട് എക്സാം തന്നെയാണ്. ഇൻറ്റേർണൽ, മോഡല്, അത് കഴിഞ്ഞിട്ട് സെം എക്സാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വന്നു തുടങ്ങണുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യാണ് കേട്ടോ ക്വസ്റ്റ്യൻസ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും പിന്നെ അങ്ങനെയൊക്കെ ഡിസ്കസ് ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ കൂടുതലായിട്ടും കമ്പൈൻ സ്റ്റഡിയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ നമ്മൾ എക്സാമിന് തൊട്ട് മുമ്പ് നമ്മളെല്ലാം ഇങ്ങനെ വായിക്കുമല്ലോ. അപ്പോൾ കൂട്ടുകാരത്തിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. നമ്മൾ കമ്പൈൻ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് ആ പഠിച്ച ഭാഗം നമുക്ക് ഓർത്തെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എന്താ കമ്പൈൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലും ടൈം സേവ് ചെയ്യുകയും ചെയ്യാം. പെട്ടെന്ന് നമുക്ക് ഡൗട്ടൊന്നും അത്രയ്ക്കും ഉണ്ടാവില്ല. നമുക്കൊരു ആൾ പറഞ്ഞു തരുമ്പോൾ അത്രയ്ക്കും ക്ലിയർ ആയിട്ട് അവർ ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്പുകളും അല്ലെങ്കിൽ എളുപ്പത്തിൽ എങ്ങനെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ മൈൻഡിലെങ്ങനെ അതെങ്ങനെ എളുപ്പത്തിൽ മറക്കാണ്ട് സൂക്ഷിച്ച് വെക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ഓരോ വഴികൾ കിട്ടും. അപ്പോൾ അത് കാരണം കമ്പൈൻ സ്റ്റഡി ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂട്ടുകാരത്തിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, എക്സാമിന് വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പൊതുവേ അങ്ങനെ നമ്മൾ പഠിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എക്സാമാണ് നമ്മുടെ ഏറ്റവും വലിയ എന്താ വലിയ ഒരു എക്സാമിന് ജയിക്കണം, അതാണ് എൻ്റെ മെയിൻ എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാനാട്ടോ. ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാൻ പോവാറ്, അല്ലെങ്കിൽ വിശക്കും, വീട്ടിലെത്തുമ്പോഴേക്കും ഭയങ്കരമായിട്ട് വിശക്കും. അപ്പോൾ രണ്ട് തരത്തിലുള്ള അച്ചാറുണ്ട് കേട്ടോ, അമ്പഴങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, പിന്നെ ഓംലേറ്റ് ഉണ്ട്, ഗ്രീൻ പീസ് കറി ഉണ്ട്. അപ്പോൾ രാവിലെയും ഗ്രീൻ പീസ് കറി തന്നെയായിരുന്നു രാവിലേക്കുള്ളത് തന്നെയാണ് ഉച്ചയ്ക്ക് ഉണ്ടാവുക. അത് കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഫ്രഷ് ആയതിന് ശേഷം എന്താ ചെക്ക് ഔട്ടൊക്കെ ചെയ്ത് കോളേജ് ബസ്സിൽ കയറിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാണ് കേട്ടോ കോളേജ്. പിന്നെ ഇന്ന് ഫ്രണ്ട്സാരും ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടായിരുന്നില്ല. അവർ കുറച്ച് പേരുടെ വീടൊക്കെ അടുത്തായ കാരണം അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അകലെ വീടുള്ളവരൊക്കെ ഉച്ചയ്ക്ക് വേഗം കഴിക്കും കേട്ടോ അവർ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് ആൻസർ ചെയ്തത്, എന്തൊക്കെ പോയിൻറ്റ്സ് അതിൽ ആഡ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി സെം എക്സാമിന് എഴുതാലോ. അങ്ങനെ ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നടന്ന് അപ്പുറത്തേക്ക് എത്തും. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ ബസ്സൊക്കെ കയറും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഒരു 3:30 3:45 ആയപ്പോൾ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ പുട്ടുണ്ടായിരുന്നു, കൊള്ളിപ്പുട്ടാണ് കേട്ടോ, ഗ്രീൻ പീസ് കറി, പിന്നെ അച്ചാറ്, പിന്നെ ഒരു നേന്ത്രപ്പഴം പകുതി ഉണ്ടായിരുന്നു, പിന്നെ കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഭയങ്കരമായിട്ട് വിശക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അമരക്കായ നന്നാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും കൂടിയിട്ട് ഇരുന്ന് അത് ശരിയാക്കി. പിന്നെ ഞങ്ങൾ ഇന്ന് വൈകിട്ട് സിനിമ കാണാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എക്സാമൊക്കെ ആയ കാരണം ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട്. അതല്ല, എന്നാലും ഞങ്ങൾ സിനിമ കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സിനിമയൊക്കെ കാണാനായിട്ട് ഇറങ്ങി. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു തിയേറ്ററിലാണ് പോയത് കേട്ടോ. റോന്ത് സിനിമയാണ് കാണാൻ പോയത്. നല്ല സിനിമയായിരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങി. ഞാൻ കഴിച്ചില്ല, തൊണ്ടവേന വരുന്നുള്ള ഒരു ഇത് കാരണം ഞാൻ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് അധികം പേരൊന്നും സിനിമ കാണാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല സിനിമയായിരുന്നു. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട്. നല്ല എന്താ അത്യാവശ്യം കുറേ എന്താ മെസ്സേജ് കൺവേ ചെയ്യുന്ന സിനിമയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് ഒരു 12 മണിക്കായിപ്പോൾ വീട്ടിലെത്തി. അങ്ങനെയാണ് കേട്ടോ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.